തൊടുപുഴ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് UDFിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് അംഗങ്ങൾ LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു, LDF സ്ഥാനാർത്ഥി ജയിക്കുന്നു. UDFിന് ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്. സംസ്ഥാന തലത്തിൽ ഇപ്പോൾ UDF നേതാക്കളൊന്നും അത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അതൊരു പ്രാദേശിക സംഭവമാണ് എന്ന് പറഞ്ഞ് അത് അവഗണിക്കാനാണ് UDFിലെ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നത്. congress നേതാക്കളും അത് സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ DCC president, Idukki DCC president CP Mathew ലീഗിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നു. ഇനി UDF യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് മുസ്ലിം ലീഗിന്റെ ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ പരസ്യമായി പറയുകയും ചെയ്തു. അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടുക്കി മുസ്ലിം ലീഗ് പ്രസിഡന്റും രംഗത്ത് വരികയും ചെയ്തു. എന്ന് വെച്ചാൽ UDFിനെ സംബന്ധിച്ച് ഒരു ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. UDFിലെ പ്രധാന ഘടകകക്ഷി UDF വിട്ട് മാറി നിൽക്കുന്ന അവസ്ഥ. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC പ്രസിഡന്റും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളും ഒക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇതുവരെയും ഒരു ചർച്ച നടന്നിട്ടില്ല. DCC president CP Mathew വാർത്താ സമ്മേളനം വിളിച്ച് മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കണമെങ്കിൽ അത് KPCCയുടെ അറിവോടെ തന്നെയായിരിക്കണം. അതേപോലെ തന്നെ മുസ്ലിം ലീഗ് നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ പരസ്യമായി congress നേതാവിനെതിരെ, DCC പ്രസിഡന്റിനെതിരെ രംഗത്ത് വരികയും ചെയ്താൽ സ്വാഭാവികമായും അത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞിരിക്കുമല്ലോ. അങ്ങനെ സംസ്ഥാന നേതൃത്വങ്ങളുടെ അറിവോടുകൂടി തന്നെയാണ് ഇടുക്കിയിൽ UDFിനകത്ത് ഇപ്പോഴത്തെ ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇതോടുകൂടി സംഭവിക്കാൻ പോകുന്നത് ഇടുക്കിയിൽ ഇപ്പോൾ UDFിന് അവശേഷിക്കുന്ന ഒരേ ഒരു സീറ്റ്, ആ സീറ്റ് നിയമസഭയിലേക്കാണ്. നിയമസഭാ സീറ്റ് അത് PJ ജോസഫിന്റെ തൊടുപുഴ മണ്ഡലം മാത്രമാണ്. തൊടുപുഴ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുണ്ട്. മുസ്ലിം വോട്ടുകൾ 15%-ലേറെ മുസ്ലിം വോട്ടുകളുണ്ട്. ആ മുസ്ലിം വോട്ടുകളിൽ മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുണ്ട്. ആ മുസ്ലിം വോട്ടുകൾ അങ്ങനെ തന്നെ മാറിയാൽ, മറിഞ്ഞാൽ ഒരു സംശയം വേണ്ട, തൊടുപുഴയും UDFിന് നഷ്ടപ്പെടും. തൊടുപുഴയിൽ കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായ PJ Joseph, Kerala Congress Joseph ഗ്രൂപ്പിലെ നേതാവായ PJ Joseph നേടിയത് 67,495 വോട്ടാണ്. LDF സ്ഥാനാർത്ഥി kerala കോൺഗ്രസിലെ തന്നെ KA ആന്റണിക്ക് ലഭിച്ചത് 47,236 വോട്ടാണ്. ഏകദേശം 20,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ട് PJ ജോസഫിന് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ മണ്ഡലത്തിലെ ആകെ വോട്ടർമാർ 1,83,000ആണ്. 1,83,000. 1,83,000-ത്തോളം വോട്ടർമാരുണ്ട്. അതിൻ്റെ ഒരു 15% എന്ന് പറയുമ്പോൾ ഏകദേശം 25,000-ത്തോളം വോട്ടുകൾ വരും. എന്ന് വെച്ചാൽ മുസ്ലിം വോട്ടുകൾ അങ്ങനെ തന്നെ മാറിയാൽ, മുസ്ലിം ലീഗ് വോട്ടുകൾ അങ്ങനെ തന്നെ മാറിയാൽ അത് UDFിന് കനത്ത തിരിച്ചടിയാകും. മുസ്ലിം വോട്ടുകളെല്ലാം മുസ്ലിം ലീഗിന്റെ വോട്ടല്ലല്ലോ എന്ന് വേണമെങ്കിൽ വാദിക്കാം. എന്നിരുന്നാലും ബഹുഭൂരിപക്ഷവും മുസ്ലിം ലീഗിന്റെ വോട്ട് തന്നെയാണ്. ആ മുസ്ലിം ലീഗിന്റെ വോട്ടുകളുടെ ബലത്തിൽ തന്നെയാണ് PJ Joseph ജയിക്കുന്നത്, UDF ജയിക്കുന്നത്. ആ വോട്ട് അങ്ങനെ തന്നെ മാറിയാൽ ഇടുക്കി ജില്ലയിലെ ആകെയുള്ള UDFന്റെ MLA കൂടി ഇല്ലാതാകുന്ന അവസ്ഥ വരും. ഇടുക്കി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. അതിൽ ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനാണ് kerala congress മണി, അതോടൊപ്പം തന്നെ ഉടുമ്പൻചോലയിൽ MM മണിയാണ്, ദേവികുളത്ത് A രാജയാണ്, പീരുമേട് വാഴൂർ സോമനാണ്. 4ഉം LDF സ്ഥാനാർത്ഥികൾ. ഒരേയൊരു മണ്ഡലം തൊടുപുഴ മണ്ഡലമാണ് PJ ജോസഫിലൂടെ UDF നിലനിർത്തിയത്. ഇപ്പോൾ UDFിൽ ഈ ഭിന്നത കോൺഗ്രസും മുസ്ലിം ലീഗും രണ്ട് തട്ടിൽ ആയതോടുകൂടി ആ മണ്ഡലത്തിന്റെ കാര്യവും അധോഗതി തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. അങ്ങനെ പത്തനംതിട്ട പോലെ ഇടുക്കിയും LDFന്റെ കരങ്ങളിലേക്ക് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യങ്ങൾ ഇതേപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പ്രശ്നം തൊടുപുഴയിൽ മാത്രം ഒതുങ്ങി നിൽക്കുമോ? തൊടുപുഴയ്ക്കടുത്ത് മറ്റൊരു മണ്ഡലമുണ്ട്, മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയിൽ ആരാണ് MLA? Doctor Mathew Kuzhalnadan. Mathew Kuzhalnadan നിയമസഭയ്ക്കകത്തും പുറത്തും CPIM-നെതിരെ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ച് കോടതിയിൽ വരെ പോവുകയും ഒക്കെ ചെയ്ത ആളാണ്. എന്ന് വെച്ചാൽ CPIM-ന്റെ ഒരു പ്രധാന ശത്രു ആര് എന്നത് കോൺഗ്രസിൽ ഒരു സംശയം വേണ്ട, അത് മാത്യു kuzhalnadan തന്നെയാണ്. ആ മാത്യു കുഴൽനാടനെ അടുത്ത തവണ നിയമസഭ കാണിക്കില്ല എന്ന തീരുമാനത്തിലേക്ക് CPM എത്തും ഈ പോക്ക് പോവുകയാണെങ്കിൽ എന്നർത്ഥം. മൂവാറ്റുപുഴ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുണ്ട്. മൂവാറ്റുപുഴ എന്ന് പറയുന്നത് ഇടുക്കിയിലല്ല, ഇടുക്കി ജില്ലയിലല്ല, എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ തർക്കങ്ങളൊന്നുമില്ല. പക്ഷേ ഇടുക്കി മണ്ഡലത്തിലെ തൊടുപുഴയോട് ചേർന്ന് നിൽക്കുന്ന മൂവാറ്റുപുഴ മണ്ഡലത്തിൽ തൊടുപുഴയിലെ പ്രശ്നങ്ങൾ സ്വാധീനം ചെലുത്തും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അത് മാത്യു കുഴൽനാടന് വൻ തിരിച്ചടിയാകുകയും ചെയ്യും. മൂവാറ്റുപുഴ മണ്ഡലത്തിൽ ആകെ മുസ്ലിം വോട്ടുകൾ എന്ന് പറയുന്നത് 18%. 18%. 1,91,116 വോട്ടുകളാണ് ഉള്ളത് 2021 നിയമസഭാ ഇലക്ഷൻ കണക്ക് പ്രകാരം. അങ്ങനെ വരുമ്പോൾ ഏകദേശം 18% വോട്ട് മറിയുക എന്ന് വെച്ചാൽ അത് വലിയ തിരിച്ചടി UDFനുണ്ടാക്കും, മാത്യു കുഴൽനാടനുണ്ടാക്കും എന്ന കാര്യം സംശയമേ ഇല്ല. മാത്യു കുഴൽനാടനെ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷമൊന്നുമില്ല. ആകെയുള്ള ഭൂരിപക്ഷം എന്നത് 6,961 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. 6,961, ഏകദേശം 7,000 വോട്ടിന്റെ ഭൂരിപക്ഷം. ആ 7,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മാത്യു kuzhalnadan ഇപ്പോൾ നിയമസഭയിൽ എത്തിയിരിക്കുന്നത്. അത് മറിയുക എന്നത്, അതല്ലെങ്കിൽ അത് മാറുക എന്നത് വലിയ കടമ്പയൊന്നുമല്ല. 18% മുസ്ലിം വോട്ടുകളുള്ള മൂവാറ്റുപുഴ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ സ്വാധീനം നല്ല രീതിയിലുണ്ട് എന്നത് മാറ്റിവെക്കാൻ കഴിയില്ല, മറക്കാൻ കഴിയില്ല. എറണാകുളം ജില്ലയിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ തർക്കമില്ല എന്ന് വാദിക്കാമെങ്കിലും തൊട്ടടുത്ത മണ്ഡലമായ തൊടുപുഴയിൽ വലിയ രൂപത്തിൽ തർക്കം നടക്കുകയും ഇടുക്കിയിൽ DCC പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷനും തമ്മിൽ വാക്കേറ്റം നടക്കുകയും ഒക്കെ ചെയ്യുകയും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഒരു അലയൊലി അതിർത്തി കടന്ന് അപ്പുറത്തേക്ക് പോകാം. അത് മാത്യു കുഴൽനാടന് ഭീഷണിയാകാം എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്യു കുഴൽനാടന് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് 74,426 വോട്ടാണ്.
എൽദോ എബ്രഹാം LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരിക്കുന്ന വോട്ട് 68,264 6,961 വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. അത് പെട്ടെന്ന് മറിയുകയും ചെയ്യാം. ഏതായാലും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ നേർക്ക് നേർ നിന്ന് പോരാടുന്ന കാഴ്ചയാണ് ഇടുക്കിയിൽ കാണുന്നത്. ഇത് പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ. എന്നാൽ ചർച്ചകൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല എന്നർത്ഥം. ചർച്ചകൾ ആരംഭിക്കാത്തത് പ്രശ്നം കൂടുതൽ വഷളാകും എന്നതുകൊണ്ട് തന്നെയാണ്. തൊടുപുഴ നഗരസഭയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രശ്നമല്ല അത്. അങ്ങനെയാണെങ്കിൽ തൊടുപുഴയിൽ മാത്രം അത് വാക്കേറ്റത്തിൽ അവസാനിക്കുമായിരുന്നു. DCC നേതൃത്വം അത് ഏറ്റെടുക്കില്ലായിരുന്നു. ആദ്യം ഇത് ഏറ്റെടുത്ത് പ്രശ്നം വഷളാക്കിയത് DCC president CP മാത്യുവാണ്. മലബാർ പ്രദേശങ്ങളിൽ ഉള്ള ശക്തി കാട്ടി, ആ ഉമ്മാക്കി കാട്ടി ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചത് DCC president തന്നെയാണ്. ഉത്തര kerala ത്തിൽ ലീഗിന് നല്ല സ്വാധീനമുണ്ട്. ആ സ്വാധീനം കോൺഗ്രസിൽ സമ്മർദ്ദമായി മാറുന്നുണ്ട്. അതും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന മുന്നറിയിപ്പാണ് CP Mathew DCC president നൽകിയത്. ധൈര്യമുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്ക് എന്ന് മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കടന്നു എന്നർത്ഥം. രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അതേസമയം CP മാത്യുവിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ കോൺഗ്രസിന് അല്ലെങ്കിൽ DCCക്ക് മറുപടി പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ജില്ലാ ഭാരവാഹികൾ രംഗത്ത് വന്നു. മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സിയാദ് തന്നെ മാധ്യമപ്രവർത്തകരെ കാണുകയും നിശിത വിമർശനം തിരിച്ചു ഉന്നയിക്കുകയും ചെയ്തു. ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാമെന്ന് കരുതേണ്ട, അതൊന്നും നടക്കില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനമെങ്കിൽ അതിനും തയ്യാറാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വാക്പോര് തുടരുകയാണ് എന്നർത്ഥം. congress നേതാക്കളെ, സംസ്ഥാന തലത്തിലുള്ള congress നേതാക്കളെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് പ്രശ്നമൊക്കെ പരിഹരിക്കാൻ കഴിയും, ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ കോൺഗ്രസിലുണ്ടായിട്ടില്ലേ, മുസ്ലിം ലീഗിലുണ്ടായിട്ടില്ലേ, രണ്ടുപേരും തമ്മിലുണ്ടായിട്ടില്ലേ, അതൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലേ, അതിൽ പരമാണോ ഇടുക്കി ജില്ലയിലെ ഈ ചെറിയ പ്രശ്നം എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അവർ എല്ലാ കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്, ഈ പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ടാകും, UDF എന്ന് പറയുന്നത് ജനാധിപത്യ കൂട്ടായ്മയാണ്, ഇരു പാർട്ടികൾ തമ്മിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് പോകും, അതങ്ങനെ പോയിട്ടുമുണ്ട്, തർക്കങ്ങളൊക്കെ ഉണ്ടാകണം, അതാണ് ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് ഈ തർക്കത്തെ ചെറുതായി കാണാനാണ് UDF എപ്പോഴും ശ്രമിക്കുക. പക്ഷേ ഇത് അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ അത് തൊടുപുഴയിൽ മാത്രം ഒതുങ്ങി നിൽക്കുമായിരുന്നു. തൊടുപുഴ നഗരസഭയിലെ നേതാക്കൾ തമ്മിലുള്ള വാക്കേറ്റമായി അവസാനിക്കുമായിരുന്നു. പക്ഷേ ഇത് ഒരു പടി കൂടി കടന്ന് ജില്ലാ തലത്തിലെ നേതാക്കൾ തന്നെ പരസ്പരം പോരടിക്കുന്ന കാഴ്ചയിലേക്കാണ് വന്നത്. അതൊരു സംശയം വേണ്ട, കീഴ്ത്തട്ടിലേക്ക് ഇറങ്ങും. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കാനാണ് സാധ്യത എന്ന് തന്നെയാണ് ഇടുക്കിയിലെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ പറയുന്നത്. അത് അവിടെ മാത്രമല്ല, മൂവാറ്റുപുഴ മണ്ഡലത്തിൽ പോലും അതിൻ്റെ പ്രതിഫലനമുണ്ടാകും. തൊടുപുഴ മണ്ഡലത്തോട് ചേർന്ന് നിൽക്കുന്ന എറണാകുളം ജില്ലയിലെ മണ്ഡലങ്ങളിലും അത് ചെറിയ തോതിലുള്ള പ്രതിഫലനം ഉണ്ടാക്കും എന്ന് തന്നെയാണ് congress നേതാക്കൾ കരുതുന്നത്. അത് UDFന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.